സാർവദേശീയ വനിതാ ദിനത്തിൽ വടക്കാഞ്ചേരിയുടെ അക്കയ്ക്ക് ആദരമൊരുക്കി മഹിളാ സമാജം. ശനിയാഴ്ച വൈകിട്ട് വടക്കാഞ്ചേരി മഹിളാ സമാജം ഹാളിൽ നടന്ന പരിപാടി മുതിർന്ന മഹിളാ സമാജം അംഗം നാരായണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ സമാജ മീറ്റിങ്ങിൽ നമ്മൾ ഒത്തുകൂടാറുണ്ട്. ഇന്ന് വനിതാ ദിനം എന്ന് പറഞ്ഞാൽ വനിതകൾക്ക് മാത്രം അല്ല, മറ്റുള്ളവരും കൂടി നമ്മളെ സഹായിക്കണം എന്നാണ് ഞാൻ പറയുക. എന്ന് വെച്ചാൽ ഇപ്പം ഇവർക്കാണെങ്കിൽ ഇവർ തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹസ്ബൻഡ് ഉണ്ടാവില്ലേ തുടങ്ങി. ആ അതാ പറയുന്നത്, നമുക്ക് പിന്നിൽ സഹ സഹകരണം വേണം, എന്നാലേ നമ്മുടെ ഏത് സംരംഭവും വിജയിക്കുകയുള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്. അതിന് പിന്നെ അതെ, ഇന്നിപ്പോൾ ഒരു പേപ്പറിൽ കണ്ട മാതിരി തോന്നി, K S R T C ഡിപ്പോയിൽ മൂന്ന് സ്ത്രീകളാണ് ഹെഡായിട്ടിരിക്കണമെന്നൊക്കെ. അതൊക്കെ അവരുടെ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ട് കിട്ടുന്നതാവണം. അതുമല്ല, പിന്നെ ഇന്ന് ഇന്നത്തെ കാര്യം പറയാ പറയാൻ പറ്റുമോ ശരിയാ, ആശാ വർക്കർമാരുടെ അവർ എത്രയോ താഴ്ന്ന ശമ്പളം പറ്റുന്നവരാ അല്ലേ? നമുക്കൊക്കെ ഇഷ്ടംപോലെ ശമ്പളമുണ്ട്, എന്നാൽ അവരുടെ കാര്യം മാത്രം ഗവൺമെൻറ് മിണ്ടുന്നില്ല. എത്ര ഒരു മാസമാറായി. അതൊക്കെ ഒരു എന്താ പറയേണ്ടത്, നമ്മളൊക്കെ അതിന് പ്രതികരിക്കേണ്ടതാണ് ശരിക്ക്.
തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിൽ നിന്നും ഇരുപത് വർഷമായി കേരളത്തിൽ വന്ന് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം തട്ടുകട നടത്തി ഉപജീവനം നടത്തുന്ന അക്ക എന്ന പ്രായഭേദമന്യേ ഏവരും വിളിക്കുന്ന ലക്ഷ്മിയെയാണ് വടക്കാഞ്ചേരി മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിൽ ശനിയാഴ്ച ആദരിച്ചത്. ജീവിതവൃത്തിയെ മഹത്തരമായ ജീവിത നിയോഗമാക്കി മാറ്റി വടക്കാഞ്ചേരിയുടെ വയറും മനസ്സും നിറയ്ക്കുന്ന ലക്ഷ്മി പതിനഞ്ച് വർഷമായി വടക്കാഞ്ചേരിയിലെ സ്ഥിര സാന്നിധ്യമാണ്. മഹിളാ സമാജം പ്രസിഡന്റ് ദ്രൗപദി കെ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹിളാ സമാജം ജോയിന്റ് സെക്രട്ടറി ഷീല വേണുഗോപാൽ ആമുഖ പ്രസംഗം നടത്തി.
ഇന്ന് ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, കുറെ വലിയ വലിയ ആൾക്കാരുടെ ഫോട്ടോകളും വനിതകളും ഒക്കെ ഉയർന്ന നിലയിൽ എത്തി കഴിഞ്ഞിട്ടുള്ള വനിതകളുടെ ഒക്കെ ഫോട്ടോകളും അവരെ കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, നമ്മുടെ സാധാരണക്കാരന് വടക്കാഞ്ചേരിയില് താഴ്ന്ന നിലയിൽ നിന്ന് ഉ- ഉയർന്നു വന്നിട്ടുള്ള ചില ചില ആ, സ്ത്രീകളുണ്ട്. അപ്പൊ അവരെ ഒന്ന് നമുക്ക് ആദരിക്കാം. അങ്ങനെ നോക്കിയപ്പോഴാണ് ആ, ഇങ്ങനെ ഒരു വടക്കാഞ്ചേരിയിൽ നടക്കാൻ പോകുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വടക്കാഞ്ചേരിയിലെ ഒരു ലേഡി ഉണ്ട്, അവര് ദോശ പലതരത്തിലുള്ള ദോശ ഉണ്ടാക്കിയിട്ട് ആ, നല്ല സ്വാദ വടക്കാഞ്ചേരിയുടെ ആ, സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ദോശകളും ചട്നികളും ഒക്കെ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്ന് അവരെ ഒന്ന് ആദരിക്കാം. അപ്പൊ അവരെ ഞാൻ വിളിച്ച് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. സന്തോഷം തോന്നി, കാരണം ഇന്ന് സ്റ്റാർട്ടപ്പുകളുടെ കാലമാണല്ലോ. അങ്ങനെ ഇവര് പതിനഞ്ച് വർഷം അല്ല ഇരുപത് വർഷമായി തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് വടക്കാഞ്ചേരിയിൽ സ്ഥിരതാമസം തുടങ്ങിയിട്ട്. ഈ ഇരുപത് വർഷത്തിൽ കുറെ വർഷം അവര് വീട്ടുജോലികൾ ചെയ്തിട്ടാണ് ഉപജീവനം നടത്തിയത്.
മുതിർന്ന മഹിളാ സമാജം അംഗം നാരായണി ടീച്ചർ പൊന്നാടയണിയിച്ച് ലക്ഷ്മിയെ ആദരിച്ചു. തുടർന്ന് മഹിളാ സമാജത്തിന്റെ സ്നേഹ സമ്മാനവും കൈമാറി. മഹിളാ സമാജം സെക്രട്ടറി ഡെന്ന സോണി, ഇരുപത്തിയൊന്നാം വാർഡ് സി ഡി എസ് അംഗം കവിത ജയരാജ്, മഹിളാ സമാജം അംഗം ഷീല എം പി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്നേഹാദരണത്തിന് ലക്ഷ്മി നന്ദി പറഞ്ഞു. V C V news, Vadakkanchery.